മലയാള സിനിമയെ ശരിക്കും കോരിത്തരിപ്പിച്ച ഒരു പരമ്പരയായിരുന്നു സി ബി ഐ പരമ്പര. അത് സി ബി ഐയുടെ നാല് പരമ്പരകളും അതിഗംഭീരമായി പോയി എന്നുള്ളതാണ്. അഞ്ചാമത്തെ പരമ്പരയും വന്നു. ആറാം ഭാഗം വരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്നവർക്ക് തിരിച്ചടി എന്നുള്ള വാർത്ത കിട്ടിയത് സി ബി ഐ പരമ്പര ഇനി ഉണ്ടാകില്ല, അത് അവസാനിച്ചു. അതിന് കുറേ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ മുഖം കൊടുത്തൊരു പരമ്പരയാണ് സി ബി ഐ പരമ്പര. ആ സിനിമയ്ക്ക് അഞ്ച് പരമ്പരകൾ വരുമെന്ന് ആദ്യം ആരും വിചാരിച്ചിരുന്നില്ല. ഒന്നാം ഭാഗം വന്നപ്പോൾ അതിന് തുടർച്ചയുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. രണ്ടാം ഭാഗം വന്നപ്പോൾ അതിനും തുടർച്ചയുണ്ടാകുമെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോ ഭാഗം കഴിഞ്ഞ് സിനിമ വരുമ്പോഴും അതിന് തുടർച്ചയായി. ഹോളിവുഡിലെ പോലെ തന്നെ ഇത് എട്ടും പത്തും പരമ്പരകളായി നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ പോക്കുണ്ടായിരുന്നത്. ആരും കുറ്റം പറഞ്ഞിട്ടില്ല. എന്നാൽ അഞ്ചാം ഭാഗം എടുക്കാൻ തീരുമാനിച്ചപ്പോൾ, അഞ്ചാം ഭാഗം എടുക്കാൻ തീരുമാനിച്ചത് പ്രശസ്ത നിർമ്മാതാവായ സ്വർഗചിത്ര അപ്പച്ചനാണ്. ഒരാൾ തന്നെയല്ല അതെടുത്തിട്ടുള്ളത്. പക്ഷെ ആര് നിർമ്മിച്ചാലും അതിലെഴുതുന്നത് എസ് എൻ സ്വാമിയായിരിക്കും, സംവിധാനം ചെയ്തത് കെ മധു ആയിരിക്കും. പിന്നെ മമ്മൂട്ടിയില്ലാതെ ചെയ്യാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അഞ്ചാം ഭാഗം ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് പുറകോട്ട് അഞ്ച് വർഷം മുമ്പ് അപ്പച്ചൻ മമ്മൂട്ടിക്ക് അഡ്വാൻസ് കൊടുത്തു. മമ്മൂട്ടി തിരക്കുള്ള നടനാണ്, കാത്തിരുന്നു. അഞ്ചാം ഭാഗം ചെയ്യണമെങ്കിൽ വൈകുന്തോറും എനിക്ക് ചില കാരണങ്ങൾ പറഞ്ഞിരുന്നു. അതിലെ പ്രശ്നങ്ങളുണ്ടായി. രഹസ്യങ്ങളുടെ താക്കോല് പലരുടെയും കയ്യിലായിരുന്നു. ഒരാൾ വിചാരിച്ചാൽ മാത്രം തുറക്കാനും പറ്റില്ല. അത് കഷ്ടപ്പെട്ട് ഞാൻ കുറേ തുറക്കാൻ ശ്രമിച്ചു, തുറന്നു. അപ്പം അന്ന് വീണ് കിട്ടിയത് കെ മധുവിനെ കൊണ്ട് ഈ സിനിമ സംവിധാനം ചെയ്യിക്കാൻ മമ്മൂട്ടിക്ക് ഇഷ്ടമായിരുന്നില്ല. മമ്മൂട്ടി ഇഷ്ടമല്ലാതെ പിന്നെ ആ സിനിമ ചെയ്യാൻ പറ്റും? മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ അപ്പോൾ ചോദിക്കും, ഒരു പ്രധാന നടൻ അഭിനയിക്കാൻ വന്ന് അഭിനയിച്ച് പോയാൽ പോരെ, മറ്റു കാര്യങ്ങൾ എന്തിനു അന്വേഷിക്കുന്നു എന്നുള്ളത്. അതാണിപ്പോൾ മലയാള സിനിമ. മലയാള സിനിമയിൽ ഇപ്പോൾ നോക്കുമ്പോൾ ഏത് നിർമ്മാതാവിനാണ് വില?
ചുരുക്കം വിരലിലെണ്ണാവുന്ന ചില സംവിധായകർക്ക് മാത്രമാണ് വില. അത് അവർ വിട്ടുകൊടുക്കാത്തതുകൊണ്ട് ബാക്കി എല്ലാവരും ഈ നടന്മാർക്കൊക്കെ മുമ്പിൽ പഞ്ച പുച്ച മടക്കി നിൽക്കുക. അവർ പറയണത് ഇതിനെ കോസ്റ്റ്യൂം ഡിസൈനർ പോലും പി ആർ ഒമാരെ വെക്കുന്നത് പോലും ഇവരിൽ ചിലർ പറഞ്ഞിട്ടാണെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കി നിന്നപ്പോൾ അവിടെ ഒരു പ്രശ്നമായി. ഈ സിനിമ മധുവില്ലാതെ ഈ സിനിമ ചെയ്യാൻ പറ്റുമോ? നമുക്ക് കെ മധുവിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷേ കെ മധു ഒരു ഹിറ്റ് സംവിധായകനാണ്. മധുവിൻ്റെ ആദ്യ സിനിമ മലരും കിളിയും മുതൽ മമ്മൂട്ടിയാണ് ഡേറ്റ് കൊടുത്ത് മധുവിനെ കൊണ്ടുവന്നത്. പക്ഷെ ആ മധുവിന് ആദ്യം സിനിമ കൊടുക്കാൻ കാരണക്കാരൻ ഞാനെന്ന മാധ്യമ പ്രവർത്തകരാണ്. ഇന്നും അത് സമ്മതിക്കണമെന്നില്ല. ഏ അത് വേറെ വേറൊരു അപ്പച്ചൻ, ഏ രക്തം അപ്പച്ചൻ, അദ്ദേഹമാണ് ആ മലരും കിളിയും നിർമ്മിച്ചത്, മധുവിനോട് ചെയ്യിച്ചത്. അതും ഞാൻ കാരണമാണ്. അതൊക്കെ കഥ പിന്നെ പറയാം, അവിടേക്ക് പോയി. മധു എന്തായാലും ഹിറ്റ് സിനിമകൾ കുറേ ചെയ്തു. ആ സിനിമയോട് നീതി പുലർത്തുന്നൊരു സംവിധായകൻ തന്നെയാണ് മധു, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള മധു ഇപ്പോൾ മധു ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായി ചാർജ് എടുത്തിരിക്കുക. അതുകൊണ്ട് പറയുന്നതല്ല, മധു ചെയ്യുന്ന ജോലി മാന്യമായിട്ട് ചെയ്യും. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു ഈഗോ വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. മമ്മൂട്ടി ചില കാര്യങ്ങളിൽ ഈ മുന്നോട്ട് പോകുന്ന ആളാണത്. ഓ, ഇനിയിപ്പോൾ ഇതിപ്പം മധുവിനെ കൊണ്ട് ചെയ്യിക്കണോ, ഈ സി ബി ഐയുടെ കുറച്ചും കൂടി മാറ്റം വരണമെങ്കിൽ അമൽ നീരദിനെ കൊണ്ട് ചെയ്യിച്ചാൽ എങ്ങനെ ഇരിക്കുന്നതാണ് മമ്മൂട്ടി ചിന്തിച്ചത്. അങ്ങനെ അമലും അമൽ നീരദായിരുന്നു മമ്മൂട്ടിയുടെ മനസ്സിൽ. അമൽ നീരദിന് മോശം സംവി നല്ല സംവിധായകനാണ്. പക്ഷേ ഈ പരിപാടിക്ക്, ഈ സി ബി ഐ പരമ്പരയ്ക്ക്, അഞ്ചാമത്തെ പരമ്പരയ്ക്ക് അമൽ നീരദ് അൺഫിറ്റ് ആയിരിക്കും എന്ന് തന്നെയാണ് മൊത്തം ടോക്ക് വന്നത്. പക്ഷെ എന്നിട്ടും മമ്മൂട്ടി അത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എസ് എൻ സ്വാമി എഴുതണ്ടേ? എസ് എൻ സ്വാമിക്ക് പകരം വേറെ ആളിപ്പോൾ അത് എഴുതിയാൽ പറ്റില്ല. കാരണം തുടക്കം മുതലേ ഇതിൻ്റെ എ ടു സെഡ് അറിയാവുന്നവരാണ് എഴുത്തുകാരനും സംവിധായകനും പിന്നെ അഭിനയിച്ച മമ്മൂട്ടിയും. നിർമ്മാതാവ് മാറി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വന്ന് അവസാനം പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഈ പ്രോജക്റ്റ് നടക്കണമെങ്കിൽ മധു തന്നെ സംവിധാനം ചെയ്യണം എന്ന രീതിയിലേക്ക് വന്നപ്പോഴാണ് അത് തുടക്കമിട്ടത്. അത് തുടക്കമിട്ടെങ്കിലും വേറൊരു കാര്യമുണ്ട്. ഈ ചില കാര്യങ്ങളിൽ അതിൻ്റെ വിധി മുൻപ് തന്നെ നിർണയിച്ചു കഴിഞ്ഞിരിക്കും. നമ്മളൊക്കെ മാനസികമായിട്ട് സൗന്ദര്യപ്പിണക്കം ഉണ്ടായിട്ടാണ് ഒരു പ്രോജക്റ്റ് ചെയ്യുന്നതെങ്കിൽ അതൊരു കടലാസ് പൂക്കളെ പോലെ ആയിരിക്കും. അത് തന്നെയാണ് ആ സിനിമയ്ക്ക് സംഭവിച്ചത്. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പലരും ഇപ്പം എല്ലാം മമ്മൂട്ടിയിൽ തന്നെ കുത്തിവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മമ്മൂട്ടിക്ക് ഇഷ്ടമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
എന്തായാലും അത് സംഭവിച്ചു. അഞ്ചാം ഭാഗം റിലീസ് ചെയ്തു. മറ്റ് നാല് ഭാഗങ്ങളെപ്പോലെ അത്രയും വൃത്തിയായിരുന്നില്ല എന്നുള്ളതാണ്. അത് ആരുടെ കുറ്റമാണ്? നിർമ്മാതാവിൻ്റെ കുറ്റമാണോ? അല്ല. നിർമ്മാതാവ് ഇവർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്, സ്വാമി എഴുതി കൊടുത്തിട്ടുണ്ട്, മധു സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചു? അതതിൻ്റെ ഒരു ഇന്നർ പൊളിറ്റിക്സാണ്, അവിടേക്ക് ഞാൻ പോകുന്നില്ല. എന്നാലും ആറാം ഭാഗം വരാൻ പോകുന്നു എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഒരാഴ്ച വരെ ആ ഒരു പ്രതീക്ഷ നിലനിന്നിരുന്നു. ഈ ആറാം ഭാഗം ആര് ചെയ്യും? നിർമ്മാതാവായിട്ട് അപ്പച്ചൻ വരുമോ? ഞാൻ അപ്പച്ചനെ വിളിച്ചു. അപ്പച്ച, ആറാം ഭാഗം ചെയ്യാൻ പോകുന്നത് അപ്പച്ചനാണെന്ന് അറിഞ്ഞല്ലോ എന്ന് തുടങ്ങും. അപ്പച്ചൻ പറഞ്ഞു, ഞാനല്ല ആറാം ഭാഗം ചെയ്യുന്നത്, ഞാൻ അഞ്ച് ഭാഗത്ത് അഞ്ചാം ഭാഗം കൊണ്ട് നിർത്തി. കാരണം മലയാള സിനിമയിൽ പത്ത് നാൽപ്പത് സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസറാണ് ഞാൻ. ഇനി അങ്ങനെ പെട്ടെന്ന് വല്ല സിനിമ ചെയ്യുന്നുള്ള മോഹവും എനിക്കില്ല. അതുകൊണ്ട് എന്തായാലും സി ബി ഐ ഞാൻ അടുത്ത് ചെയ്യില്ല എന്ന് ഉറപ്പ് തരാമെന്ന് അപ്പച്ചൻ പറഞ്ഞു. അപ്പം പിന്നെ ആരാ? നിർമ്മാതാക്കളെ കിട്ടുമായിരിക്കാം. നിർമ്മാതാവ് കിട്ടുമ്പോൾ അതിൽ സാങ്കേതികമായിട്ടൊരു പ്രശ്നം ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? മമ്മൂട്ടിയെ കിട്ടണമെങ്കിൽ എന്തായാലും മധു ഉണ്ടാവില്ല, ഉറപ്പാണ്. മധുവിനെ ഇനിയും സഹകരിപ്പിക്കില്ല. എസ് എൻ സ്വാമി ആണെങ്കിലോ ഇനി സി ബി ഐയുടെ ആറാം ഭാഗം എസ് എൻ സ്വാമി എഴുതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്വാമി എഴുതില്ലെങ്കിൽ അതിൻ്റെ പഴയ രീതിയിലേക്ക് അത് സുഖാവില്ല. കാരണം ഒരു ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അതൊരു പാട് വീഴുന്ന പറഞ്ഞ പോലെ എസ് എൻ സ്വാമിക്ക് ആ സി ബി ഐ പരമ്പര എഴുതി ഫലിപ്പിക്കാൻ കഴിയുകയുള്ളൂ, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ സ്വാമി എഴുതില്ല. സ്വാമി എഴുതില്ല എന്ന് പറയുമ്പോൾ മധുവോ മധു സംവിധാനം ചെയ്യുമോ? മധു സംവിധാനം ചെയ്യാൻ വിമുഖതയൊന്നുമില്ല. പക്ഷേ ആറാം ഭാഗം എന്തായാലും മമ്മൂട്ടി മമ്മൂട്ടിനും ചെയ്യിക്കില്ല. മറ്റൊന്ന്, ഇനിയിപ്പോൾ മധു ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെ ഈ മാറിയ സാഹചര്യത്തിൽ, മാറിയ സാഹചര്യം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിന് കൂടുതൽ സിനിമ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല ഇനിയിപ്പോൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സി ബി ഐയുടെ റിസ്ക് മമ്മൂട്ടി ഏറ്റെടുക്കുമോ? അതുമാത്രമല്ല, സി ബി ഐ ഒക്കെ പറഞ്ഞ് പഴകിച്ച ഒരു സംഭവമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്നത് എന്തെല്ലാം, ഇപ്പോൾ ബോംബിങ്ങും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് നടക്കുന്നത് അല്ലേ? ഇപ്പോഴത്തെ സിനിമ വരുന്നത് എന്താ? ഒരു സി ബി ഐ മോഡൽ തോക്കെടുക്കാതെ വെടിവെക്കാതെ ഉള്ള സംഭവങ്ങളാണോ? ഇപ്പം അതൊന്നല്ല, വെടിവെപ്പാണത്. യന്ത്രമനുഷ്യൻ ഒക്കെ ഇറങ്ങിയിട്ടാണ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു അന്തരീക്ഷത്തിൽ ഈ സി ബി ഐക്ക് തുടർച്ചയുണ്ടാവാൻ പറ്റില്ല. അതുകൊണ്ട് നടക്കാതെ തന്നെ നടക്കാതിരിക്കാൻ കാരണം ഇതിൻ്റെ പ്രധാന നടനായ മമ്മൂട്ടിക്ക് ഇനി ആ റോളിനോട് താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ മമ്മൂട്ടി അഭിനയിക്കില്ല, എസ് എൻ സ്വാമി എഴുതില്ല, നിർമ്മാതാവ് ആരോ ആയിക്കോട്ടെ ചെയ്യുക, എന്തായാലും ആറാം ഭാഗം അപ്പച്ചൻ ചെയ്യില്ല, മധുവിനാണ് ഇത് ചെയ്യിക്കാൻ താല്പര്യമില്ല. ഇതെല്ലാം കൂട്ടി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ നമുക്ക് പ്രിയപ്പെട്ട ഈ സി ബി ഐ പരമ്പര അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ കാരണം.